ഹലോ ഗൈസ്, അപ്പോൾ രാവിലെയല്ലേ ഈ സിംബുവിൻ്റെ പുതിയ ഹെയർ സ്റ്റൈലും പരീക്ഷിച്ച് ബാഗൊക്കെ തൂക്കി ബ്ലാക്കിൻ്റെ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഊബർ ബുക്ക് ചെയ്ത് എങ്ങോട്ട് പോകാൻ ഇറങ്ങിയെന്നറിയാവോ? ഞാൻ പറഞ്ഞില്ലേ ഞാനൊന്ന് വർക്കല പോകുന്നു എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയേ. പക്ഷേ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് അതേപോലെ ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിൽ തിരിച്ചെത്തി. കണ്ടോ, ഇന്നെനിക്കൊരു കാര്യം മനസ്സിലായി ഗൈസ്, എൻ്റെ ഉള്ളിൽ ഒരു personality disorder എന്നൊരു പുതിയ ക്യാരക്ടറൂടെ കൂടി ചേർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ പോയോ ഞാനെന്തിനാ അതേ ഈ ബസ് സ്റ്റോപ്പിൽ തമ്പാനൂർ അവിടെ പോയി കുത്തിയിരിക്കണേ, എനിക്ക് വേറെ ജോലിയില്ല. എൻ്റെ ബാഗിൻ്റെ അകത്തൊരു മിറിൻ്റെ കുപ്പി കൂടെ ഉണ്ട്. പോവാനായിട്ട് തന്നെയാണ് പോയത് ഗൈസ്. അതിന് മുമ്പൊന്ന് പറയാട്ടോ, ദേ നോക്കിയാൽ ഞാൻ ഇന്നൊരു സംഭവം കണ്ടു. ഈ കാറുകളൊക്കെ അതിൽ പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പൊക്കി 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 ഒരു സംഭവമില്ലേ, ഈ മറ്റേ കാർ പാർക്കിങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് സത്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്താ, വേറൊരു ഓട്ടോ പിടിച്ച് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോരുവാ ഗൈസ്. കാരണം എനിക്കെന്തോ ഇന്ന് പോവാൻ തോന്നിയില്ല വർക്കലയിലോട്ട്. ഒടുക്കത്തെ ചൂടും പിന്നെ എനിക്ക് മൈൻഡൊക്കെ ഫുള്ള് ബ്ലാക്ക് ഔട്ടായി, എന്തോ വല്ലാത്തൊരു മെൻറ്റാലിറ്റി. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ എനിക്കൊരു personality disorder ഉണ്ടെന്ന്. ഇപ്പം നല്ല ഹാപ്പി ആയിട്ടിരിക്കും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ആകെ കൂടെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. സോ എന്തായിരുന്നാലും ഈ ഒരു വൃത്തികെട്ട സ്വഭാവം വെച്ചിട്ട് അവിടെ വരെ പോയാൽ ശരിയാകില്ല എന്ന് എനിക്ക് എന്നെ ബോധ്യമായതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നു. വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങാമെന്ന് കരുതിയിട്ട് ആ പൊട്ട വെയിലത്ത് തിരിച്ചു വന്നു. അതിനിടയ്ക്ക് ഓട്ടോയിലിരുന്ന ആ ചേട്ടൻ, മോൾ ഏതിനാണ് വോട്ടിടുന്നേ, കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ അമ്മോ സ്വൈരം തന്നില്ല. അവസാനം എനിക്ക് ഭ്രാന്ത് പിടിച്ച് വീട്ടിലെത്തി ക്യാഷും കൊടുത്ത് ഇറങ്ങിയതായി വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുണ്ടായിരുന്നേ. ദേഷ്യം വരുന്നുണ്ടായിരിക്കില്ലേ എൻ്റെ വ്ളോഗൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക്?